ഞാൻ എവിടെ എത്തുമെന്ന് ഗായത്രി മുൻകൂട്ടി മനസ്സിലാക്കി.
അതെ അതെ
ഏ ഞാൻ എവിടെ എത്തുമെന്ന് ഗായത്രി മുൻകൂട്ടി മനസ്സിലാക്കി അല്ലേ?
അതന്നെ. ആ അല്ലേ, അതല്ലേ,
അല്ല, എനിക്ക് തോന്നിയേക്കണത് ഏഹ്, പുള്ളിക്കാരി പ്രണയമല്ല, പുള്ളിക്കാരുടെ ഒരു ആഗ്രഹം, അത് ഒരു ക്രഷ് ഇൻഫാക്ച്വേഷൻ അങ്ങനത്തെ സംഭവങ്ങളാണ് പുള്ളി പറഞ്ഞേക്കണത്.
ആ
അത് പ്രണയം എന്ന് നമുക്ക് പറയണമെങ്കിൽ അതൊരു രണ്ടുപേര് സംസാരിച്ച് വർക്കൗട്ട് ആകേണ്ട ഒരു കേസാണ് പ്രണയം എന്ന് പറഞ്ഞത്,
അതന്നെ, അതെ അതെ അതെ
അതെ അതെ.
അല്ലേ?
അതെ.
നമുക്ക് തോന്നിയത് നമുക്കൊരാളോട് ഇഷ്ടമെന്ന് നമ്മൾ പറഞ്ഞു,
അതെ.
ആ
വേണമെങ്കിൽ സ്വീകരിക്കട്ടെ, ഇല്ലെങ്കിൽ പോട്ടെ, ഇത്രയൊക്കെ ഉള്ളൂ അല്ലേ?
ആ അത്രയും ഇല്ല, അത്രയും ഡെപ്തും ഇല്ല, അത്ര ഡെപ്തും ഇല്ല.
അത്രയുമില്ല. എന്ത് ഫേക്കാ താൻ,
അഖിൽ മാരാർ പറഞ്ഞ പോലെ ഞാൻ ഒറിജിനൽ ആയ ഒരു ഫേക്കാണ്. അല്ല, അതല്ല, അങ്ങ അതല്ല ചേട്ടാ, എനിക്ക് ഞാൻ എന്താ പറയേണ്ടത്, എനിക്ക് ആകെ എനിക്ക് സ്റ്റക്ക്, I M stuck എന്നുള്ള പോലെ തോന്നുന്നു.
അല്ല അ- അല്ല, ഫേക്ക് എന്ന് പറഞ്ഞ എങ്ങനെയാ?
അതെ ഫ- അതെ, ഫേക്ക് എന്ന് പറഞ്ഞ ഫേക്ക്
എനിക്കത് അതെനിക്ക് കത്തിയില്ല.
ഒന്നിലുമില്ല എന്ന് പറയുമ്പോഴേ
ആ, അങ്ങനെ
ഹരീഷ്ണൻ്റെ ഉദാഹരണം പറഞ്ഞു, അങ്ങനെയുമില്ല.
നമുക്ക് നം- നമുക്കൊരാളെ അറിയാതെ നമുക്ക് എങ്ങനെയാ ആളോട് നമുക്ക് എന്നെ സ്വീകരിക്കാൻ പറയാ?
ആ ഒരിക്കലും പറയാൻ പറ്റില്ല.
ആ പക്ഷെ നമുക്ക് ഒരാളുടെ പെരിഫറൽ ആയിട്ടുള്ള ഏർ, സ്വഭാവം കാണുമ്പോൾ നമുക്ക് തോന്നും ആയി കലക്കൻ മനുഷ്യൻ. പിന്നെ ആള് ഭയങ്കര യുണീക്ക് ആണെന്നൊക്കെ പ- നമുക്ക് ഒളിച്ചു കളിക്കേണ്ട ആവശ്യമില്ലല്ലോ, യുണീക്ക് ആണെന്നൊക്കെ പറയണു. അപ്പൊ ആ സമയത്ത് എനിക്കാണെങ്കിൽ ബോധമില്ല, അപ്പൊ നമ്മൾ ഓരോന്ന് വിളിച്ചു പറയണു. ഉം, പണ്ട് തൊട്ടേ നമ്മൾ പറയില്ലേ, എന്താ പറയാ, ഇപ്പൊ കാവ്യമാധവൻ ഒരു ഇന്റർവ്യൂവിൽ പറയുന്നുണ്ട്, പണ്ട് ഞാൻ മോഹൻലാലിനെ മോഹൻലാലിനെ കല്യാണം കഴി അങ്ങനെ പറയാറുണ്ട്. അതുപോലെ ഞാൻ പ്രണവ് മോഹൻലാലിനെ കല്യാ- അങ്ങനെ എന്നെ കൊണ്ട് തോറ്റു ഞാൻ.
ഇപ്പം ഞാൻ
ചേട്ടാ ചേട്ടാ
ആ അങ്ങനെ പറഞ്ഞു നമ്മൾ.
അല്ല, ആ
അത് നമ്മൾ അതൊരു ആ ഒരു ഇതിലങ്ങ് പിടിച്ച് പറഞ്ഞു എന്നുള്ളൂ.
ആ അപ്പോ ഏഹ്, ഇനി ഗായത്രി ഇനി പറയരുത് എന്ന് ആൾക്കാർ പറയുമ്പോ ആഹാ പറഞ്ഞിട്ടെന്നെ കാര്യം ഉം, ആ, അങ്ങനെ പറയും.
ആ ആ പിന്നെയും പിന്നെ ആവർത്തിക്കും.
അപ്പൊ എന്തിനാ പറയണേ, ആ എന്തിനാണ് പറയണേ, ഇതിന്റെ ശരിക്കുള്ള എന്തിനാണ് താങ്കൾ പറയണേ, ഇതിന്റെ ഡെപ്ത് എന്താണ് എന്നൊക്കെ പിന്നെയല്ലേ നമുക്ക് മനസ്സിലാവുക.
അപ്പം
പിന്നീട് നമ്മൾ നമ്മളിലേക്ക് കുറച്ച് അടുക്കുമ്പോൾ നമുക്ക് ബാക്കിയുള്ളതൊക്കെ ഓക്കെ അങ്ങനെയാവും. പിന്നെ നമുക്ക് നമ്മളിൽ ഡെവലപ്പ് ചെയ്യണം, നമ്മളിൽ കോൺസെൻട്രേറ്റ് ചെയ്യണം എന്നൊക്കെ ആവുമല്ലോ.
അതെ അതെ അതെ.
അങ്ങനെ ആ
ഗായത്രിയുടെ ജീവിതത്തിൽ ഒരു വിവാഹം കഴിക്കണമെങ്കിൽ എങ്ങനെയാണ് ആ പുരുഷൻ്റെ ഒരു സങ്കല്പം? ഇപ്പം എനിക്കൊരു സങ്കല്പം, ഒരു പെണ്ണിനെ കുറിച്ച് സങ്കല്പം ഹരികൃഷ്ണൻ ഉണ്ടാവും, തീർച്ചയായിട്ടും ഉണ്ടാവും.
ആ
ഗായത്രിയുടെ സങ്കല്പം എന്താണ്?
എനിക്ക് ഭയങ്കര സോഫ്റ്റ് ആൻഡ് ജെന്റിൽ ആയിട്ടുള്ളൊരു ആളെയാണ് ഇഷ്ടം. പക്ഷേ അറ്റ് the same time ആൾക്ക് ഭയങ്കര ഫിയേഴ്സ് ആയിട്ടുള്ള ഒരു ക്യാരക്ടർ വേണം. റിഫൈൻഡ് ഫിയേഴ്സ്നെസ്, റിഫൈൻഡ് ആയിട്ടുള്ള ഫിയേഴ്സ്നെസ് ഉള്ള ഒരാളായിരിക്കണം.
സിനിമാ മേഖലയിൽ നിന്നാണോ? സി അങ്ങനെ ഉണ്ടോ?
ആഹ് അങ്ങനെയൊന്നുമില്ല, എ- എന്താണെങ്കിലും കുഴപ്പമില്ല.
നമുക്കൊരു ഫ്രീഡം, നമ്മുടെ ഒരു ഫ്രീഡം നഷ്ടപ്പെടുത്താത്ത ഒരാളുകളാണോ എന്നുണ്ടോ?
അത് ആള ആളും അങ്ങനെയാവുമ്പോ രണ്ടുപേരും അങ്ങനെയാണെങ്കിൽ കുഴപ്പമില്ലല്ലോ. പക്ഷെ എന്നാ കാണുമ്പോൾ ഭയങ്കര സ്നേഹവും ഉണ്ടായിരിക്കുമല്ലോ. അങ്ങനെ
അറേഞ്ച്ഡ് ആണോ ഇഷ്ടം, ലവ് ആണോ ഇഷ്ടം? ലവ് മാരേജ് ആണോ ഇഷ്ടം?
എനിക്ക് ലവ് ആണ് ഇഷ്ടം. അറേഞ്ച്ഡ് അറേഞ്ച്ഡ് അങ്ങനെ കല്യാണം കഴിക്കാൻ പറ്റില്ലല്ലോ ചേട്ടാ. ഓക്കെ ഒരാള് എന്നാ പിന്നെ നമുക്ക് ഇയാളെ സ്നേഹിക്കാൻ അങ്ങനെ പറ്റില്ലല്ലോ. അല്ല, അങ്ങനെ ചെയ്യണോണ്ട് കുഴപ്പമൊന്നുമില്ല.
ലവ് മാരേജിനാണ് താല്പര്യം? ഇല്ല ഇല്ല അല്ല, ഒരിക്കലും ഇല്ല.
ആ ആ ആ അതെ അതെ ഉം.
നമുക്ക് കൂടുതൽ താല്പര്യം ലവ് മാരേജിനോടാണ് താല്പര്യം അല്ലേ? അറേഞ്ച്ഡ് എന്നാൽ നമുക്കെല്ലാം പരസ്പരം അറിഞ്ഞ് കല്യാണം കഴിക്കുമ്പോഴാണല്ലോ അതിൻ്റെ ഒരു, അല്ലേ?
അതെ, കാരണം കല്യാണം എന്ന് പറഞ്ഞാൽ എന്തായാലും ആള് പ്രതീക്ഷിക്കുമല്ലോ നമ്മുടെ അടുത്തുനിന്ന്. നമ്മൾ ചുറ്റും ഉണ്ടാവണം, നമ്മളാളെ ടേക്ക് കെയർ ചെയ്യണം. അതൊരു തെറ്റുമില്ല. പിന്നെ എന്തിനാ റിലേഷൻഷിപ്പ്? പക്ഷെ ഭയങ്കര ഫ്രീഡം ഉള്ള രണ്ടാൾക്കാരാണെങ്കിൽ പിന്നെ അവർ കാണുമ്പോഴൊക്കെ വളരെ നല്ല മൊമെന്റ്സ് ഉണ്ടാവും. അവർക്ക് രണ്ടുപേർക്കും അവരുടേതായിട്ടുള്ള ധർമ്മങ്ങൾ നിറവേറ്റാനുണ്ട്. അവർക്ക് മനസ്സിലാവും അങ്ങോട്ടും ഇങ്ങോട്ടും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അങ്ങനെ.
ഈ സിനിമയിലെ കഥാപാത്രം നേഴ്സ് എന്ന കഥാപാത്രമാണല്ലോ അവതരിപ്പിക്കുന്നത്.
അതെ, ആ
സിനിമയിലേക്ക് തിരിച്ചു വരുമ്പോൾ ഒരു ഡയറക്ടർ രണ്ട് സിനിമകൾ ചെയ്ത, ഒരു സിനിമയും ഒരു വെബ് സീരീസൊക്കെ ചെയ്ത അദ്ദേഹമാണ്. അദ്ദേഹം ദുബായ് ബേസാണ്. ഞാൻ അദ്ദേഹത്തിന് എനിക്ക് അറിയാവുന്നതുകൊണ്ട് ഞാൻ ചോദിച്ചു, ഡയറക്ടറിൻ്റെ അടുത്തേക്ക് നമ്മൾ പോകുന്നത് അല്ലേ?
ഉം.
ഒരു സിനിമയിൽ നിന്ന് അടുത്ത ഡയറക്ടർ അപ്പോൾ ഹരീഷണമാണല്ലേ?
അതെ.
അതെ.
ഈ ഡയറക്ടറിനുള്ള ഒരു പോസിറ്റീവ് വശം എന്താണ്?
ഭയങ്കര ഡിഗ്നിഫൈഡ് ആയിട്ടുള്ളൊരു ഡയറക്ടറാണ്. വളരെ ഡിഗ്നിഫൈഡ് ആയിട്ടുള്ള ഡയറക്ടറാണ്. എന്താ ഒരിക്കൽ പോലും എൻ്റെ അടുത്ത് ദേഷ്യപ്പെടാത്ത, എന്നാൽ ദേഷ്യപ്പെടാൻ പറ്റുന്ന ഒരുപാട് സാഹചര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ അതെ അതെ ശരിക്കും അപ്പോഴും ആ ഒരു ഡിഗ്നിറ്റി കൈവിടാതെ ആൾ എന്നോട് പെരുമാറിയിട്ടുണ്ട്.
അപ്പോൾ അദ്ദേഹത്തിൻ്റെ ക്ഷമയൊന്ന് പരീക്ഷിച്ചു നോക്കി.
പിന്നെ നന്നായിട്ട് ഫ്രീഡം തരുന്ന, നന്നായി പറഞ്ഞു തരുന്ന ഒരു ആളായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്.
നമ്മൾ പല ആളുകളും ഇപ്പം പല രീതിയാണല്ലോ അല്ലേ?
അതെ അതെ ആ
ഹരീഷ് ഒത്തിരി ഡയറക്ടർമാരുടെ ഇദ്ദേഹത്തിന് ഇപ്പം ആക്ഷനും കട്ടും പറഞ്ഞില്ല, ഇദ്ദേഹത്തിന് നമ്മൾ ചെയ്തത് അത് ഇഷ്ടപ്പെട്ടു എന്ന് ഇദ്ദേഹത്തിൻ്റെ മുഖത്ത് നോക്കി അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഒരു എന്തെങ്കിലും ഒരു പ്രവൃത്തിയിൽ നിന്നും എങ്ങനെയാണ് മനസ്സിലാക്കുക? ചിലപ്പം ഒക്കെ പറഞ്ഞു പോകും, ഇത് കൊള്ളാം.
ആ, ഇല്ല, അത് ചോദിച്ചു തന്നെ മനസ്സിലാക്കണം.
ആ
കാരണം ഏ, പുള്ളി എല്ലാ, എനിക്ക് തോന്നുന്ന എല്ലാ വികാരങ്ങളും ഒരേ മൂഡിൽ തന്നെയാണ് ഫേസിൽ ഞാൻ കണ്ടിട്ടുള്ളത്.
ആ ആ
അപ്പം നമ്മൾ ചോ ഒരു സീ സീൻ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളത് ഡയറക്റ്റ് ചോദിച്ച് തന്നെയാണ് അറിയാൻ പറ്റുള്ളൂ, പുള്ളി ഹാപ്പി ആണോ അതോ സാറ്റിസ്ഫൈഡ് ആണോ എന്നുള്ളത്.
ആ ഈ ഇത് ഈ പറഞ്ഞ പോലെ കുറേ സിനിമകളായി അല്ലേ?
ഉം.
പല സിനിമകളും പല രീതിക്കുള്ള വലിയ വലിയ സിനിമകൾ ഉൾപ്പെടെ ചെയ്തു വന്നതാണ്.
ഉം.
ഹരികൃഷ്ണൻ ഈ പറഞ്ഞ പോലെ വേണ്ടത്ര രീതിക്ക് ഓരോ സിനിമയിൽ വേണ്ട സ്പേസ് കിട്ടാതെ പോയിട്ടുണ്ടെന്ന് എനിക്ക് സ്വയം തോന്നിയിട്ടുണ്ട്. എനിക്ക് സ്വയം തോന്നുന്നു, ഞാൻ ഹരികൃഷ്ണനടുത്ത് ഓപ്പണാണ്, എനിക്ക് സ്വയം തോന്നുന്നുണ്ട്.
ഉം, ഉം, ഉം.
അങ്ങനെ ഹരികൃഷ്ണൻ ചിന്തിച്ചിട്ടുണ്ടോ?
അതായത് ആ
ഒരു സുഹൃത്ത് വലയത്തിലുള്ളൊരു കളിയുണ്ട് ഹരി, അതിൻ്റെ അപ്പുറത്തേക്ക് പോകണമെങ്കിൽ പിന്നെയും വലിയ കടമ്പകളുണ്ടെന്ന് ചിന്തിച്ചിട്ടുണ്ടോ?
അതെ അതെ ഉണ്ട് ഉണ്ട് ഉണ്ട്. ആ, അതായത് ഞാൻ ആഗ്രഹം കൊണ്ട് സിനിമയിൽ വന്ന ഒരാളാണ്. ഒരു ചെറുപ്പം തൊട്ട് ആ, സിനിമ മോഹം ഉം, മൂത്തിട്ട് ആ, ഞാൻ മഹാരാജാസിൽ അഡ്മിഷൻ എടുത്ത ഒരാളാണ്. കാരണം എന്റെയൊക്കെ നാട്ടിൽ നിന്ന് സിനിമയിൽ വരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ അന്നത്തെ കാലത്ത്, അതായത് ഈ സോഷ്യൽ മീഡിയ ഒക്കെ, എനിക്ക് തോന്നുന്നു ഫേസ്ബുക്കൊക്കെ സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങിയ സമയമാണ്.
അപ്പൊ അങ്ങനെ ആഗ്രഹം കൊണ്ട് ഞാൻ എങ്ങനെ സിനിമയിലെത്തുക എന്നുള്ളത് വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മൾ കേട്ടിട്ടുണ്ട് മഹാരാഷ്ട്രയിൽ കുറേ പ്രതിഭകൾ. അപ്പൊ അങ്ങനെ നേരെ മഹാരാഷ്ട്രയിൽ അഡ്മിഷൻ എടുത്തു, ഓഡീഷൻ അറ്റൻഡ് ചെയ്തു. അങ്ങനെയാണ് എൻ്റെ സിനിമയിലേക്കുള്ള എൻട്രി. ഈ ഈ ഞാൻ ഒരു മനസ്സിലാക്കിയിടത്തോളം നമുക്ക് അത്രയ്ക്ക് ആഗ്രഹങ്ങളും നമ്മുടെ ആഗ്രഹം ആത്മാർത്ഥമാണെന്നുണ്ടെങ്കിൽ നമുക്ക് കിട്ടേണ്ടത് കിട്ടും എന്ന് തന്നെ ഒരു അങ്ങനെ തന്നെ ഒരു വിശ്വാസമുള്ള ഒരാളാണ്. അപ്പം ആ ഒരു ഫ്ലോയിൽ നിൽക്കുക, പിടിച്ചു നിൽക്കുക എന്നുള്ളതാണ് അതിലെ കാര്യം.
പിടിച്ച് നിൽക്കണമെങ്കിൽ
ഇന്ന് ഇന്നല്ലെങ്കിൽ നാളെ വർക്കൗട്ട് ആവും എന്നുള്ളൊരു പ്രതീക്ഷ.
പിടിച്ച് നിൽക്കാൻ ബുദ്ധിമുട്ടാണ് അല്ലേ?
ബുദ്ധിമുട്ടാണ്. അതെ, വരാൻ, അതായത് വരാനും കുറച്ചുകൂടി എളുപ്പമാണ്, പക്ഷെ നിൽക്കുക എന്നുള്ളതാണ്,
അങ്ങനെ തോന്നിയിട്ടില്ല. അല്ല, ആ അതാണ് വരാൻ നമുക്ക് എവിടെയെങ്കിലും ഒന്ന് കയറി പറ്റാം, പിടിച്ച് നിൽക്കാനാണ് പാട്.
പിടിച്ചു നിൽക്കുക എന്നുള്ളതാണ് പാട്.
ഈ സിനിമ വലിയ കടൽ പോലെയാണ്, എത്രയോ തിരമാലകൾ വന്ന് നമ്മൾ കൊണ്ടുപോകുന്നറിയോ.
അതെ അതെ,
അവിടെ പിടിച്ച് നിൽക്കുക എന്നുള്ളതാണ് ഏറ്റവും വലിയ പാട്.
ആ ടാസ്ക്.
അതാണ് ഏറ്റവും വലിയ ഉദാഹരണം. ഗായത്രി പറഞ്ഞപ്പോൾ അത് തന്നെയാണ് ഗായത്രി ശ്രദ്ധിച്ചു അല്ലേ ഗായത്രി?
ആ, കാരണം വെച്ചാൽ ഇപ്പോ അങ്ങനെ കുഴപ്പമില്ലല്ലോ, എല്ലാവർക്കും സിനിമയിലേക്ക് വരണം. ഇപ്പൊ വീട്ടിലാണെങ്കിലും പെൺകുട്ടികളെ വിടാനും സ്റ്റിഗ്മയൊന്നുമില്ല. എല്ലാവർക്കും സിനിമയിൽ വരാൻ അത്ര കോമ്പറ്റീഷൻ ഉണ്ട്. ഓരോ സിനിമയിലും പുതിയ പുതിയ ആൾക്കാരാ വന്നോണ്ടിരിക്കണേ.
ഇപ്പൊ ഓപ്പണിങ് ഭയങ്കര എളുപ്പമാണ്, ഈസിയാണ്.
അതെ അതെ അതെ
അല്ല, ഓപ്പണിങ് ഇപ്പോൾ ഒരു സിനിമ ആണെങ്കിൽ ഓപ്പണിങ്ങിന് എത്രയോ പേരെ വിളിക്കുന്നുണ്ട്.
അതെ.
അതെ അതെ, നിൽക്കുക എന്നുള്ളതാണ്,
പിടിച്ച് നിൽക്കാനാണ് ഈ പറയുന്ന ഒരു ബുദ്ധിമുട്ട്, അത് അനുഭവിക്കുന്നുണ്ടല്ലേ?
അതാണ് ടാസ്ക് തീർച്ചയായും
അതാണ് ഞാൻ പറഞ്ഞത്, ഒരു ആ ഗ്യാങ്ങിൽ തന്നെ ഒതുങ്ങി പോകുന്നതായിട്ട് എനിക്ക് തോന്നുന്നുണ്ട്. വേറെ പുറത്തേക്ക് ഹരീനെ കിട്ടുന്നില്ല.
തോന്നിയിട്ടുണ്ട്. ട്രൈ ചെയ്യുന്നുണ്ട്, ഇതിപ്പോൾ നമ്മൾ ചാൻസ് ചോദിക്കുന്നുണ്ട്, അത് എന്തോ എവിടെയോ എത്തുന്നില്ല എന്നുള്ളതാണ്.
എവിടെയെങ്കിലും കാസ്റ്റ് ചെയ്തിട്ട് വേണ്ട എന്ന് വെച്ചിട്ടുണ്ട് ഹരീനെ?
അങ്ങനെ ഇതുവരെ ഉണ്ടായിട്ടില്ല. വേണ്ടാന്ന് വെച്ചിട്ടൊരു അങ്ങനെ സംഭവം ഒന്നും ഉണ്ടായിട്ടില്ല.
ചോദിക്കുന്നവർ പറയും ഇതിന് പറ്റിയ ക്യാരക്ടർ ഇല്ല എന്ന് പറഞ്ഞ അല്ലേ?
അല്ല അല്ല, ചെറുതാ ചെറുതാ ചെറിയൊരു റോളേ ഉള്ളൂ ബ്രോ, അത് ഇങ്ങനെ ബ്രോയെ വിളിക്കുക എന്ന് അങ്ങനത്തെ ഒരു ഇതുണ്ടായിട്ടുണ്ട്. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മളെ സംബന്ധിച്ചിടത്തോളം നല്ല സിനിമയുടെ, ചെറുതാണെങ്കിൽ ചെറുത് നല്ല സിനിമയുടെ ഭാഗമാകുക എന്നുള്ളതാണ്.
നമ്മൾ ആ സിനിമയിലൊന്നും വന്നോന്ന് നമ്മൾ ആഗ്രഹിക്കുന്നുള്ളൂ. പിന്നെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അപ്പൊ അവര് എന്തോ അങ്ങനെ പറയും, തീരെ ചെറിയ ബ്രോ, ആ ഒരു റോളിൽ ബ്രോയെ കാണാൻ പറ്റൂല, അങ്ങനെ ഒരു ഇത് ഉണ്ടായിട്ടുണ്ട്.
നമുക്ക് വലിയ ആളുകളുടെ അടുത്ത് എത്തുമ്പോഴും ചെറുതെങ്കിലും തിയേറ്ററിൽ നിന്ന് ഇറങ്ങുമ്പോൾ മനസ്സിൽ ആ ക്യാരക്ടർ ഓർമ്മപ്പെടുത്തിയാൽ മതി, അപ്പോഴാണ് ഒരു വിജയം ഉണ്ടാവുന്നത്.
അതെ, അത്രേ ഉള്ളൂ. അതെ അതെ
അല്ല നമ്മളെന്നും നായകനും നായികയായിട്ട് നിൽക്കാൻ വേണ്ടി വന്നവരല്ലല്ലോ.
അതെ
ആ സിനിമ കഴിഞ്ഞിറങ്ങുമ്പോൾ ആ ഒരു പാർട്ടി സീനിലാണെങ്കിൽ ചെയ്തത് ഓക്കെ ആണല്ലോ, അവിടെ ആ ഹരികൃഷ്ണൻ അങ്ങനെ പറയുമ്പോഴാണ് നമുക്ക് തൃപ്തിയാവുന്നതല്ലേ.
അതെ അതെ അതെ,
നമ്മൾ മൊത്തം ഒരു നായകനായിട്ട് ചെയ്താലും അത് ചിലപ്പോൾ ചർച്ച ചെയ്യപ്പെടുന്നൊന്നുമില്ല, സീനിലുണ്ട് സ്ക്രീനിലുണ്ടെന്ന് മാത്രമേ ഉള്ളൂ.
ഉം. ഇല്ല,
അങ്ങനെ ഒരു വിശ്വാസമുണ്ടെങ്കിലാണ് നമുക്കൊരു വിജയമുള്ളൂ.
അതെ അതെ.
ഡിജിറ്റൽ കാര്യങ്ങൾ ചൂസ് ചെയ്യുമ്പോൾ go with the experts. Oxygen, the digital expert.